നമസ്കാരം. ഷാഫി പറമ്പിലിനെ ആക്രമിച്ചില്ലാതാക്കാം എന്ന് കരുതിയവർ ഇപ്പോൾ കൂട്ട നിലവിളി തുടങ്ങിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവർക്കെതിരെ കടുത്ത നടപടികൾ ഉടൻ തന്നെ വരും. ഇവരുടെ തൊപ്പി തെറിക്കും. വേണ്ടി വന്നാൽ ഇവർ തിഹാർ ജയിലിൽ പോലും കിടക്കേണ്ട സാഹചര്യമുണ്ടാകും ലോക്സഭാ സ്പീക്കർ ഇടപെട്ടാൽ. ഷാഫി പറമ്പിലിനെ ആക്രമിച്ച പോലീസുകാർക്ക് അധോഗതിയാകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമാകുന്ന വിധത്തിൽ Kozhikode rural S P Baiju കൃത്യമായി നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പിറകിൽ നിന്ന് ചില പോലീസുകാരാണ് അടിച്ചത് എന്ന് മാത്രമല്ല, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉത്തരവുണ്ടായിരുന്നില്ല ലാത്തിചാർജ് നടത്താൻ തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചതോടെ രാഷ്ട്രീയ പ്രേരിതമായി ചില ഗൂഢാലോചനകളുടെ ഭാഗമായി ചില പോലീസുകാർ കൃത്യമായി ഷാഫിയെ ആക്രമിച്ചത് തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷണത്തിനൊടുവിൽ അയാൾ ആരാണെന്ന് തിരിച്ചറിയും. ആ ഉദ്യോഗസ്ഥൻ ശിഷ്ടകാലം അനുഭവിക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ പറയാനുള്ളത് മറ്റു ചില രാഷ്ട്രീയ കാര്യങ്ങൾ കൂടിയാണ്. ഷാഫി പറമ്പിലിനെ ആക്രമിച്ചില്ലാതാക്കാമെന്ന് കരുതിയവർ മണിക്കൂറുകൾക്ക് ശേഷം വിലപിക്കുന്ന, ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നാഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഷാഫി പറമ്പിലിന് വേണ്ടി കേരളത്തിലെമ്പാടും ജനങ്ങൾ, കോൺഗ്രസുകാർ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ കോൺഗ്രസ് പ്രകടനങ്ങളിൽ വലിയ തോതിൽ ജനക്കൂട്ടമുണ്ടായി. ഈ ജനക്കൂട്ടം എന്ന് പറയുന്നത് സി പി എമ്മിനെതിരെ, ബി ജെ പിക്കെതിരെ ശക്തമായി നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ മാത്രമല്ല, അനുഭാവികളും നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളുമുണ്ട്. കാരണം shafi parambil, Rahul Mamkootathil, V K Sreekandan, Sandeep Warrier തുടങ്ങിയ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ, ഇവര് കേരളത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള കരുത്തുറ്റ നേതൃത്വമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കൊപ്പം ജനങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ശത്രുക്കൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സി പി എമ്മിന്റെ മാത്രം ഇരകളാണ്, അല്ലെങ്കിൽ സി പി എമ്മിന് മാത്രമാണ് ഇവർക്ക് ഇവ ഇവരോട് ദേഷ്യം എന്ന നിലയിൽ പല പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതായത് ഇവരെ തീർക്കാൻ ശ്രമിക്കുന്നത്, ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് സി പി എം മാത്രമാണ്, അവർക്ക് മാത്രമാണ് അതിൻ്റെ ആവശ്യം എന്ന നിലയിലാണ് ഈ കഥകൾ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ ജനങ്ങളെ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീകണ്ഠനും സന്ദീപ് വാര്യരും ഒക്കെ വേട്ടയാടപ്പെടേണ്ടത്, അവർക്ക് നേരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തേണ്ടത് സി പി എമ്മിൻ്റെ മാത്രം ആവശ്യമല്ല, അത് ബി ജെ പിയുടെയും ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നാണ്. അതായത് സി ജെ പി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് ട്രോളുകളിൽ നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് ബി ജെ പി ഐക്യം, അല്ലെങ്കിൽ C P M B J P ഐക്യം ഈ നേതാക്കളെ ആക്രമിക്കുന്ന കാര്യത്തിൽ നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കും.
അതായത് കേവലം ഒരു ഷാഫി പറമ്പിലിന് നേരെയല്ല ആക്രമണങ്ങൾ, കേരള കേവലം ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയല്ല തെളിവില്ലാത്ത വ്യാജ കഥകൾ. ഇത് നാളെ യൂത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ കരുത്തരായ പല നേതാക്കൾക്ക് നേരെയും ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള വലിയ ആയുധങ്ങളാണ്. അതിൻ്റെ ടെസ്റ്റ് ഡോസാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്ഷേ ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുള്ളതുകൊണ്ടും ഈ കൊണ്ടുവന്ന കമ്പിക്കഥകളെല്ലാം ചീറ്റിപ്പോയതുകൊണ്ടും ക്രൈംബ്രാഞ്ചിന് അന്വേഷണം നടത്തി കാര്യമായി പെൺകുട്ടികളുടെ പരാതി കിട്ടാത്ത സാഹചര്യമുള്ളത് കൊണ്ടും ഒക്കെ രാഹുലിനെ കൃത്യമായി പൂട്ടാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും പോരാളി ഷാജിയെ പോലുള്ള സി പി എം പേജുകൾ, സംഘപരിവാറിന്റെ സംഘധ്വനി പോലെയുള്ള പല പേജുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, കോഴിയാണെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്, കരഞ്ഞു മെഴുകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ജനങ്ങളുടെ മനസ്സിലേക്ക് അതൊന്നും കയറ്റാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ രാഹുലിനുള്ള ഇമേജ് മാറ്റാൻ ഇതുകൊണ്ടൊന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അജയ്യനായി തന്നെ കാലുകുത്തിക്കില്ല എന്ന് എതിരാളികൾ പറഞ്ഞ മണ്ഡലത്തിലുടനീളം കാലുകുത്തി തന്നെ നടക്കുകയാണ്, മണ്ഡലത്തിലുടനീളം നടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും യുവാക്കളും ജനങ്ങളും വോട്ടർമാരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതിയുകയാണ്. ഷാഫി പറമ്പിലിന്റെ കാര്യം നോക്കുക. രാഹുലിന് വേണ്ടി ഗർഭചിത്രം നടത്തിക്കൊടുത്തത് ഷാഫിയാണെന്നൊരു കള്ളക്കഥ വന്നിരുന്നു. അതിനുശേഷം വേറൊരു സി പി എം നേതാവ് പറഞ്ഞു ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് ആളുകളെ വിളിച്ചുകൊണ്ട് പോവുകയാണ് എന്ന്. അത് രണ്ടും ജനങ്ങൾ കാർക്കിച്ച് തുപ്പി എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞ് ഈ ആരോപണം ഉന്നയിക്കുന്ന നേതാക്കളെയൊക്കെ കൂവി ഓടിച്ചല്ലേ, പോടേ വേറെ വല്ല പണി നോക്കുക എന്ന് പറഞ്ഞ് നശിപ്പിച്ചു വിട്ടു. അതോടുകൂടി ഈ നേതാക്കൾക്ക് മനസ്സിലായി ഇനി ഈ കള്ളക്കഥ, കമ്പിക്കഥ, പഴയ ശങ്കരാടി ലൈൻ കഥകളൊന്നും ഇവിടെ പറ്റില്ല എന്ന്. അപ്പോൾ പിന്നെന്തായി, ആക്രമിക്കാമെന്നായി. വടകരയിൽ സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐൻ്റെയും കുറേ ആളുകൾ shafi parambil വന്നപ്പോൾ കാറ് തടഞ്ഞു നിർത്തിയിട്ട് പെണ്ണ് കേസ് പെണ്ണ് കേസ് എന്ന് പറഞ്ഞ് കൂവി വിളിച്ച് കുറേ സീൻ ഉണ്ടാക്കാൻ നോക്കി. shafi parambil അക്ഷരാർത്ഥത്തിൽ ശൗര്യത്തോടുകൂടി വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് എന്താടാ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അന്നത്തോടെ ഷാഫിക്ക് നേരെയുള്ള സംഘം ചേർന്നുള്ള കൂക്കിവിളിയും ചീത്തവിളിയും അവസാനിപ്പിച്ചു ഡി വൈ എഫ് ഐ. പിന്നെതാ ഇപ്പോൾ പോലീസിൻ്റെ വകയാണ്. ഇപ്പോൾ റൂറൽ എസ് പി ബൈജു പറയുന്ന വാക്കുകളനുസരിച്ച് കൃത്യമായ ഗൂഢാലോചനയോടുകൂടിയുള്ള ആക്രമണമാണ് ഷാഫി പറമ്പിലിന് നേരെ നടന്നതെന്ന് ഇനി നമുക്ക് പറയാം. കാരണം ഇത്രയും നാൾ പോരാളി ഷാജിയും സി പി എം സൈബർ വിങ്ങും ഒക്കെ പറഞ്ഞത് ഷാഫിക്ക് ഷാഫി അത് മഷി പുരട്ടിയതാണെന്നാണ്. അത് പൊളിഞ്ഞു. ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പോയി ശസ്ത്രക്രിയ നടത്തിയെന്ന് കൃത്യമായി രേഖ വന്നപ്പോൾ അത് പൊളിഞ്ഞു. പിന്നെ shafi parambil അങ്ങോട്ട് കയറി ആക്രമിച്ചതാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ കോൺഗ്രസ്സുകാർ തന്നെ തല്ലിയതാണെന്ന് കഥ വന്നു. ആ കഥയും അടപടലം ദൃശ്യങ്ങൾ വന്നപ്പോൾ പൊളിഞ്ഞു. പിന്നെ പറഞ്ഞു പോലീസിനെ അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചിട്ട് പോലീസുകാർ ഗതികെട്ട് ചെയ്തതാണെന്ന്. അതും ഇപ്പതാ റൂറൽ എസ് പി പൊളിച്ചിരിക്കുകയാണ്. റൂറൽ എസ് പി എന്താ പറയുന്നത്? അത് പോലീസുകാരിലെ ചിലർ തന്നെ ആക്രമിച്ചതാണ്, പോലീസുകാരിൽ ചിലർ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പിറകിൽ നിന്നാണ് അടി കിട്ടിയത്, ഒരിക്കലും ലാത്തി ചാർജിനൊരു കമാൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിലിനെ തീർക്കുക അല്ലെങ്കിൽ അടിച്ച് നശിപ്പിക്കുക എന്ന നിലയിലേക്ക് എതിരാളികൾ മാറിയിരിക്കുന്നു. ഇത് സി പി എം ഒരു വശത്ത് ഇതിലുണ്ടെങ്കിലും ബി ജെ പിയും അതുപോലെ തന്നെ മറുവശത്തുണ്ട്. കാരണം പാലക്കാട് ബി ജെ പിയുടെ ഒരു കോട്ട കൊത്തളമായിരുന്നു. അവിടെ ഈ ശ്രീധരനെ പോലൊരു നേതാവിനെ ഇറക്കിയിട്ടും shafi parambil വന്നിട്ട് ശക്തമായ തിരിച്ചടി ബി ജെ പിക്ക് കൊടുത്തു. അതിനുശേഷം ടീച്ചറമ്മയെ തോൽപ്പിച്ചു വടകരയിൽ. അപ്പോൾ ബി സി പി എമ്മിനും വലിയ കലിപ്പായി.
പക്ഷേ പാലക്കാട് shafi parambil പറഞ്ഞ rahul mamkootathil വന്നു. shafi parambil അടക്കം ശക്തമായ ക്യാമ്പയിൻ നടത്തി. അവിടെ പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടകൊത്തളമായ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയുണ്ടായി. പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി എറിഞ്ഞ് തോറ്റ്. കോൺഗ്രസിൽ നിന്ന് വന്ന സരിനും അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ രാഹുലിനോടും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനോടും ശത്രുത തോന്നാൻ ഇതൊക്കെ തന്നെ ധാരാളം. ഒപ്പം സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബി ജെ പിയിലെ ഈ പറയുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് നേരെ കോൺഗ്രസിലേക്ക് പോയി പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സജീവമായി എറിഞ്ഞു തോൽപ്പിച്ച, അതായത് ബി ജെ പിയെ വല്ലാത്ത രീതിയിൽ നാണം കെടുത്തിയ ബി ജെ പിയിൽ അതിനുശേഷമാണ് വലിയ പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മാറ്റുന്നത് പോലും ഈ പാലക്കാട് തോൽവിക്ക് പിന്നാലെയാണ്. അപ്പോൾ അത്രയും വലിയ ആഘാതം ബി ജെ പിക്ക് ഏൽപ്പിച്ചതാരാണ്? അത് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജയിലിൽ കിടക്കുമ്പോൾ കോൺഗ്രസ് സന്ദീപ് വാര്യരെ കൈയൊഴിഞ്ഞു, സന്ദീപ് ഒറ്റയ്ക്കായി, സന്ദീപ് കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങൾ ബി ജെ പി ക്യാമ്പയിനുകൾ ബി ജെ പി സെക്ടറിൽ വരുന്നത്. ഒന്ന് മനസ്സിലാക്കുക, സന്ദീപ് വാര്യർ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ചിറങ്ങി വരും, അയാൾ ഗംഭീരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യും. ജയിലിൽ പോവുക എന്നുള്ളത് രാഷ്ട്രീയ നേതാക്കൾക്ക് പുതിയ കാര്യമൊന്നുമല്ല. ജയിലിൽ പോകും, റിമാൻഡ് കാലാവധി കഴിയുമ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങും. അങ്ങനെ ജയിലിൽ കിടക്കുന്നവർക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാൻ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒന്നും പോയി ജയിലിൽ കിടക്കണ്ട. അവർ കൃത്യമായി തന്നെ സന്ദീപ് വാര്യർ അഡ്രസ് ചെയ്ത് പല വേദികളിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങളാണ്, ഈ യുവനേതാക്കളൊക്കെ കുഴപ്പക്കാരാണ്, കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങി എന്നൊക്കെയുള്ള നെറേറ്റീവുകൾ, കഥകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാർ മാധ്യമങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇപ്പൊ സി പി എമ്മിനാണെങ്കിൽ ഈ പറയുന്ന പോലെ ഷാഫി പറമ്പിലിനോട് വലിയ വൈരാഗ്യമുണ്ട്, അത് അവസരം കിട്ടുമ്പോൾ തീർക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായ ഷാഫിക്ക് നേരെയുള്ള ആക്രമണം വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇത്രയൊക്കെ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും അതിൽ നിന്നൊക്കെ സ്വയം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ കരുത്താർജിച്ച് ശക്തമായി തിരിച്ചടിക്കുന്നയാളാണ് shafi parambil. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ ഒരു തരത്തിലും തളർത്താൻ കഴിയില്ല, തകർക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒന്നും ചെയ്യാൻ ഈ പറയുന്ന സി ജെ പി എന്ന് വിളിക്കപ്പെടുന്ന ഒരു വശത്ത് ബി ജെ പി, ഒരു വശത്ത് സി പി എം, നടുക്ക് വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുന്നത് കോൺഗ്രസ് നേതാക്കൾ. ആ ലൈനിലുള്ള ആക്രമണങ്ങൾ ഇനി വിലപ്പോകില്ല, പ്രത്യേകിച്ച് യുവ നേതാക്കളെ യുവ നേതാക്കൾക്കിടയിൽ വിലപ്പോകില്ല എന്ന് ഇരു കൂട്ടർക്കും മനസ്സിലാക്കുന്ന വിധത്തിലേക്ക് കൂടി ഷാഫിയുടെ നേരെയുള്ള ആക്രമണം മാറിയിട്ടുണ്ട്. ഇപ്പൊ ഷാഫിക്ക് നേരെ ആക്രമണം നടക്കുമ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ ഹാപ്പിനെസ് ആണ്, വലിയ സന്തോഷമാണ്, അവർ വലിയ പ്രചാരണം നടത്തുക. കാരണം കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവർ ഇന്ത്യ മുന്നണി ഒന്നിച്ചാണ്, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. പിന്നെ ഷാഫി എന്ന പേര് അവർക്ക് വലിയ പ്രശ്നമാണ്. ഷാഫിക്ക് പാലക്കാട് അഗ്രഹാരങ്ങളിലൊക്കെ വലിയ സ്വീകാര്യത കിട്ടുന്നതിൽ ബി ജെ പിക്കാരെ പൊട്ടിക്കരയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഷാഫിക്ക് അടി കിട്ടി എന്ന് പറയുമ്പോൾ ബി ജെ പിക്കാരും തുള്ളുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങൾ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങൾ കായികമായി ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരൊന്നും അങ്ങനെ തീർന്നു പോകുന്ന ആളുകളല്ല. അവരൊക്കെ ശക്തമായി തിരിച്ചു വരികയും ചെയ്യും. അവരൊക്കെ ഗംഭീരമായി തന്നെ രാഷ്ട്രീയ പോരാട്ടം നടത്തുകയും ചെയ്യും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി ആയിക്കൊള്ളട്ടെ, രാഹുൽ ആയിക്കൊള്ളട്ടെ, വലിയ തോതിലുള്ള മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പം ഈ നിലയിലേക്ക് കോൺഗ്രസിന്റെ യുവ നേതാക്കൾക്ക് നേരെ ഈ വിധത്തിലൊക്കെ ആക്രമണങ്ങൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടാവുകയാണ്. പേരാമ്പ്രയിലേക്ക് കഴിഞ്ഞ ദിവസത്തെ വിഷ്വൽസ് നമ്മൾ കണ്ടില്ലേ? കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോവാണ്. പല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റികളൊക്കെ വലിയ ആവേശത്തിലായിരിക്കണം. അവർ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുന്നു, പ്രകടനങ്ങൾ നടത്തുന്നു. തങ്ങൾക്ക് എന്തായാലും ശക്തമായി മുന്നോട്ട് പോകണമെന്ന് അവർ തീരുമാനിക്കുന്നു. ബി ജെ പിയും സി പി എമ്മും ഓരോ വശങ്ങളിൽ നിന്ന് തങ്ങളെ കടന്നാക്രമിക്കുന്നു. അതിന് നിന്നു കൊടുത്താൽ തങ്ങളെ ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ശക്തമായി തന്നെ പോരടിക്കണമെന്ന ബോധ്യം, ഉത്തമ ബോധ്യം, ഉറച്ച ബോധ്യം ഓരോ കോൺഗ്രസ്സുകാരനും വരുന്നു. അങ്ങനെ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തിരിച്ചടി വാങ്ങി കൂട്ടുന്ന വിധത്തിലേക്ക് ഈ യുവനേതാക്കൾ ശക്തമായി തിരിച്ചടിക്കുകയാണ്, അവർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.